Hi friends, welcome back to our channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. സാരി ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ, കട്ടിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ പോയി കാണാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഇതുപോലെ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. സ്റ്റിച്ചിങ്ങിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അളവ് ബ്ലൗസ് അനുസരിച്ചാണ് നമ്മളിവിടെ കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും. ഇപ്പോൾ അളവ് ബ്ലൗസ് എടുത്തിട്ട് നമുക്ക് താഴത്തെ ടക്ക് കൊടുക്കാനുള്ള അളവ് നമുക്ക് നോക്കാം. അത് ഞാനിവിടെ നോക്കിയിട്ടുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ താഴത്തെ ടക്ക് കൊടുക്കുന്നത്. താഴത്തെ ടക്ക് കൊടുത്തതിന് ശേഷമാണ് അത് വെച്ചാണ് നമ്മൾ ബാക്കി ടക്കുകളെല്ലാം കൊടുക്കുന്നത്. എനിക്കിവിടെ 1.5 ഇവിടെ കിട്ടിയേക്കുന്നത്. അതനുസരിച്ച് നമുക്ക് താഴ്ഭാഗത്തെ ടക്ക് കൊടുക്കാം. ഈ കട്ടിങ്ങിൻ്റെ വീഡിയോ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ കണ്ടിട്ട് കാര്യമുള്ളൂ, നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പം നിങ്ങൾ ആദ്യം പോയി കട്ടിങ്ങിൻ്റെ വീഡിയോ കാണുക, അതിനുശേഷം ഈ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയും കാണുക. അപ്പം നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. ഫ്രണ്ട് പാർട്ടിലെ രണ്ട് സൈഡിലും നമുക്ക് താഴത്തെ ടക്ക് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ സൈഡിലുള്ള ടക്കും മുകളിലുള്ള ടക്കും കൈക്കുഴിയുടെ ഭാഗത്ത് വരുന്ന ടക്കും ഇടുന്നത്. ഇപ്പം സൈഡിലുള്ള ടക്ക് നമ്മൾ ഇടുന്നത് പകുതി വെച്ചിട്ട്, ഈ സ്റ്റിച്ചിങ്ങിൻ്റെ പകുതി വെച്ചിട്ട് ഇതുപോലെ വെച്ച് മടക്കി കൊടുക്കുക. എന്നിട്ട് കാലിഞ്ച് വീതം ഇതുപോലെ ടക്കിട്ട് കൊടുക്കുക. അളവുകളെല്ലാം അളന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കട്ടിങ്ങിൻ്റെ വീഡിയോയിൽ. അത് പോയി നിങ്ങൾ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവുകയുള്ളൂ. അല്ല സ്റ്റിച്ചിങ് മാത്രം കണ്ടാലും നിങ്ങൾക്കിത് പിടികിട്ടുകയില്ല. കൈക്കുഴിയുടെ ഭാഗത്തെ ടക്കിന് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതുപോലെ ടക്ക് അടിച്ച് കൊടുക്കാം. കാലിഞ്ച് വീതിക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ട് പാർട്ടും രണ്ടും നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നല്ല ഫിനിഷിങ് കിട്ടും. ഇതുപോലെ രണ്ട് പാർട്ടും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ വരും. ഇതുപോലെ കറക്റ്റ് അളവിൽ ഇതുപോലെ നമുക്ക് കിട്ടും. നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കട്ടിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾ മെയിനായിട്ട് പോയി കാണുക, എന്നാൽ മാത്രമേ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ മനസ്സിലാവുകയുള്ളൂ. എന്നിട്ട് അതിനുശേഷം നമുക്കിനി താഴ്ഭാഗത്ത് വെക്കാൻ വേണ്ടി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പീസാണിത്. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. 3 പീസ് വെച്ചാണ് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല കട്ടിക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇത് 3 പീസ് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു ഭാഗത്ത് വയ്ക്കാൻ 3 പീസ്, അങ്ങനെ 6 പീസ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. താഴ്ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് മറിച്ചെടുക്കണം. 3 പീസും കൂടെ വെച്ചതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമുക്കത് മറിച്ചെടുക്കാം. ഇതുപോലെ രണ്ട് ഭാഗവും ഞാൻ സ്റ്റിച്ച് ചെയ്ത് മറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മുകൾ ഭാഗവുമായിട്ടാണ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇത് രണ്ടും നമ്മൾ മുകൾ ഭാഗത്ത് വെക്കുമ്പോൾ കറക്റ്റായിട്ട് വെക്കുക. രണ്ട് സൈഡും മാറിപ്പോകാത്ത രീതിയിൽ വേണം നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട്. അതിന് മുമ്പായിട്ട് നമുക്കിവിടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്കൊന്ന് നിവർത്തിയിട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ രണ്ട് ഭാഗം ഒരു സൈഡിലേക്കും പിന്നെ ലൈനിങ് എന്ന രീതിയിൽ വെക്കുന്ന ഭാഗം ഉള്ളിലേക്കും വരാൻ പാകത്തിന് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇത് രണ്ടും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി ഇത് മുകളിലത്തെ ഭാഗമായിട്ട് സ്റ്റിച്ച് ചെയ്യാനാണുള്ളത്. ഇതുപോലെ വെച്ചതിന് ശേഷം കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. കറക്റ്റ് ഏത് സൈഡിലാണോ വരേണ്ടത് അത് നോക്കിയതിന് ശേഷം നമ്മളിതുപോലെ വെച്ചിട്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് രണ്ട് സൈഡും വരേണ്ടത്. ഒരുപോലെ വെച്ച് നോക്കുക. രണ്ട് സൈഡും എവിടെയാണ് കറക്റ്റിന് വരേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ വെച്ച് നോക്കിയതിന് ശേഷം ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഞാനിവിടെ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ രണ്ട് പടി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലുതും ഒരു ചെറുതും, വീതിയുള്ളതും വീതി കുറഞ്ഞതും, ഐബാറിനുള്ളതും നമ്മൾ കൊളുത്തിനുള്ള പടിയാണ് നമ്മളവിടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ബാക്കിൽ ഒരു പടിയുണ്ട്, പിന്നെ പൈപ്പിംഗ് ഉണ്ട്. ഇത്രയാണ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. പൈപ്പിംഗ് കട്ട് ചെയ്യുന്ന രീതി ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആദ്യം നമുക്ക് കൊളുത്തിനുള്ള പടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
കൊളുത്തിനുള്ള പടിക്ക് നമ്മൾ വീതി കുറച്ചാണ് എടുക്കുന്നത്. ഐബാറിനാണ് നമ്മൾ വീതി കൂട്ടിയിട്ടെടുക്കുന്നത്. കൊളുത്തിനുള്ള പടി നമ്മൾ എടുക്കുമ്പോൾ ഒരു 1.5-2 ഇഞ്ചോളമൊക്കെ എടുത്താൽ മതി. മടക്കി വയ്ക്കുമ്പോഴത്തേക്ക് ഒരു 3/4 ഇഞ്ച് വരാൻ പാകത്തിന് അതുപോലെ എടുത്താൽ മതി. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് മടക്കി വെച്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ തിരിച്ച് മറിച്ചെടുത്തിട്ട് അടിഭാഗം ഒന്ന് മടക്കി വെച്ച് താഴത്തെ ഭാഗത്ത് നമ്മൾ മടക്കി വെച്ച് ഇതുപോലെ മുകളിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇങ്ങനെയാണ് നമ്മൾ കൊളുത്തിനുള്ള പടി സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് ഐ ബാറിനുള്ളത് സ്റ്റിച്ച് ചെയ്യാം. I bar stitch ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കൊളുത്തിനുള്ളത് നമ്മൾ ഉള്ളിലേക്ക് വെച്ചിട്ടാണ് മടക്കുന്നത്. ഇത് പുറത്തേക്കാണ്. ഇതുപോലെ വെച്ച് നമ്മളിതുപോലെ ഉൾഭാഗത്ത് ഇതുപോലെ വെക്കുക ഐ ബാറിനുള്ളത്. അതിന് ശേഷം ഇതുപോലെ നമ്മൾ മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. നേരത്തെ മടക്കി സ്റ്റിച്ച് ചെയ്തതുപോലെ മാറ്റി ഉള്ളിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്, ഇത് പുറത്തേക്കാണ്. ഇതുപോലെ മടക്കി വയ്ക്കുക. താഴ്ഭാഗം വരുമ്പോൾ ഒന്ന് മടക്കി കൊടുക്കുക ഉള്ളിലേക്ക്. അതിനുശേഷം ഇതുപോലെ പുറത്തേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. പുറത്തേക്ക് ഫുള്ള് മടക്കണ്ട, നമ്മളൊന്ന് ഒരു പടി പോലെ ഇതുപോലെ മടക്കി വെച്ചിട്ട് നമുക്കിതുപോലെ പുറത്തേക്ക് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഐബാറും നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഇവിടെ കൈക്കുഴി ഒന്ന് ഫ്രണ്ടിലത്തെ കൈക്കുഴി നമുക്കൊന്ന് വളച്ച് വെട്ടാനുണ്ട്. അത് ഞാൻ നേരത്തെ വെട്ടിയിട്ടില്ലായിരുന്നു. നമുക്കിവിടെ ഇതുപോലൊന്ന് ഉള്ളിലേക്ക് ഒരു 1/4 ഇഞ്ച് ഇതുപോലെ വളച്ച് വരച്ച് കൊടുത്ത് നമുക്ക് ഫ്രണ്ട് പാർട്ട് ഒന്ന് കൈക്കുഴി ഒന്ന് വെട്ടിയെടുക്കാം. ഫ്രണ്ട് പാർട്ട് രണ്ടും ഇതുപോലെ എടുത്ത് വെച്ചിട്ട് കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്ത് അളന്ന് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. അത് ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ബാക്ക് പോർഷനാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതുപോലെ ബാക്കിൽ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മെറ്റീരിയൽ ഇതുപോലെ എടുത്ത് വയ്ക്കുക. അതിൻ്റെ മുകളിലേക്ക് ഒരു പടി കണക്ക് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ പടി ഇതുപോലെ രണ്ടായിട്ട് മടക്കി ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. താഴ്ഭാഗമാണ്, ബാക്ക് പാർട്ടിൻ്റെ താഴ്ഭാഗമാണ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഫ്രണ്ട് പാർട്ടിന് നമുക്ക് പടിയില്ല. ഫ്രണ്ട് പാർട്ടിൽ നേരത്തെ ഞാൻ കാണിച്ചു തന്നല്ലോ, അതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ബാക്ക് പാർട്ട് ഇതുപോലെ പടി വെച്ച് ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്യല്ല, നമ്മൾ ഹെമ്മിങ് ചെയ്യുകയാണ്. ഇതുപോലെ പടിയിൽ മാത്രം സ്റ്റിച്ചിങ് വരാൻ പാകത്തിന് ഇതുപോലെ ഒന്നുകൂടെ നമുക്ക് പുറത്തേക്ക് വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിനി ബാക്കി ഹെമ്മിങ് ആണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിനി ചെയ്യാനുള്ളത് ഇത് ഷോൾഡർ തമ്മിൽ കൂട്ടിയടിക്കണം. ബാക്ക് പാർട്ടിൻ്റെയും ഫ്രണ്ട് പാർട്ടിൻ്റെയും ഷോൾഡർ തമ്മിൽ ഇതുപോലെ നമുക്ക് കൂട്ടിയടിച്ചെടുക്കാം. രണ്ട് ഷോൾഡറും ഞാനിവിടെ കൂട്ടിയടിച്ചിട്ടുണ്ട്. ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടടി വീതം ഞാൻ അടിച്ചിട്ടുണ്ട്, സ്റ്റിച്ചിങ് വിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നമുക്ക് അടിച്ചതിന് ശേഷം നമുക്കിനി സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. സ്ലീവിൻ്റെ അറ്റം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മടക്കി അടിച്ച് കൊടുക്കുക. ബാക്കി നമ്മൾ ഒന്നുകൂടി മടക്കി ഹെമ്മിങ് ആണ് ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഒറ്റ മടക്ക് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം ചെറുതായിട്ട്. ഇതുപോലെ ഞാൻ രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ കൈക്കുഴി ഫ്രണ്ട് പാർട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുണ്ട്. ഉള്ളിലേക്ക് കയറ്റി കട്ട് ചെയ്യേണ്ടത് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൈപ്പിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് രണ്ടും കൂടെ കൂട്ടി ഇതുപോലെ യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചെടുക്കേണ്ട രീതിയും ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കത് നെക്കിൽ സ്റ്റിച്ച് ചെയ്യണം. ഇതുപോലെ നമുക്ക് നെക്കിൽ വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫുള്ള് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ഇതുപോലെ ഫ്രണ്ടിൽ കുറച്ച് ക്രോസ് പീസ് കുറച്ച് ഉള്ളിലേക്കിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്, മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ക്രോസ് പീസ് രണ്ട് സൈഡിലും കുറച്ചധികം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നെക്കിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ കൊത്തിട്ട് കൊടുത്തു. ഇതുപോലെ കൊത്തിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ക്രോസ് പീസിലും വെച്ച് മാത്രമായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇതുപോലെ മറിച്ച് വെച്ച് ക്രോസ് പീസിൽ വരാൻ പാകത്തിന് മാത്രം, നെക്കിൽ വരുതും സ്റ്റിച്ചിങ്, ക്രോസ് പീസിൽ വരാൻ പാകത്തിന് മാത്രം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിത് ഹെമ്മിങ് ചെയ്താണ് എടുക്കുന്നത്. നെക്ക് നമ്മൾ ഹെമ്മിങ് ചെയ്തെടുക്കും. അപ്പം നമ്മൾ ഇത് ക്രോസ് പീസിൽ മാത്രമാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത്. അതിനുശേഷം നമുക്കിനി ഇതിന് ഉള്ളിലേക്ക് കുറച്ച് മെറ്റീരിയൽ ഉണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ നമുക്ക് ഫുള്ള് കട്ട് ചെയ്ത് മാറ്റാം. ഉള്ളിലുള്ള മെറ്റീരിയലെല്ലാം ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്കിനി കൈക്കുഴിയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. സ്ലീവ് വെച്ച് ഇതുപോലെ കൈക്കുഴിയിൽ വെച്ച് നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യണം. സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ലീവിൽ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്ത ഭാഗത്ത് തന്നെ വേണം, പിന്നെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ട് വരാൻ പാകത്തിന്, കൈക്കുഴി വരാൻ പാകത്തിന് വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. സ്ലീവിലും നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് വളച്ച് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബ്ലൗസിലും നമ്മൾ അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം സ്ലീവ് ഇതുപോലെ ഉള്ളിലേക്കൊന്ന് മടക്കിയതിന് ശേഷം തിരിച്ച് ഇതുപോലെ മടക്കി നമുക്ക് സൈഡൊന്ന് അടിച്ചു കൊടുക്കണം. എത്രയാണോ നമുക്ക് സ്ലീവിൻ്റെ വിഡ്ത്ത് വേണ്ടത് അത് അളന്ന് നോക്കിയിട്ട് നമുക്കിതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഉള്ളിലേക്ക് കുറച്ച് മടക്കി വെച്ചേക്കുന്നത്, അവിടെ സ്റ്റിച്ച് ചെയ്യാതെ വെച്ചേക്കുന്നത് നമുക്കവിടെ ഹെമ്മിങ് ചെയ്യാനുള്ളതാണ്. സ്ലീവിൻ്റെ അരികും അറ്റത്തും നമുക്ക് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാനുണ്ട്.
ഇതുപോലെ നമുക്ക് താഴെ വരെ സ്റ്റിച്ച് ചെയ്യാം. അന്നേരം ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും കറക്റ്റ് ആണോ എന്ന് നമുക്ക് നോക്കണം. എനിക്കിവിടെ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അധികമാണ് വരുന്നതെങ്കിൽ അവിടെ ഫ്രണ്ടിലൊരു ടക്കിട്ട് കൊടുക്കണം. എനിക്കിപ്പോൾ ടക്കിടേണ്ടി വരുന്നിട്ടില്ല, അവിടെ കറക്റ്റ് അളവിനാണ് കിട്ടിയേക്കുന്നത്. രണ്ട് സൈഡും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിനി നെക്ക് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം. നെക്കും സ്ലീവും പിന്നെ താഴ്ഭാഗം ബാക്ക് പാർട്ടിൻ്റെ താഴ്ഭാഗവും നമുക്ക് ഹെമ്മിങ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെയാണ് ഹെമ്മിങ് ചെയ്യേണ്ടത്. ഇതുപോലെ സൂചി നൂലും കോർത്തെടുത്തതിന് ശേഷം ആദ്യം നെക്ക് തുടങ്ങുന്നിടത്ത് 2-3 സ്റ്റിച്ചിങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഹെമ്മിങ് ചെയ്ത് തുടങ്ങാം. ഇതുപോലെ കെട്ടിട്ട് കൊടുത്ത് നല്ല ടൈറ്റാക്കിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ഹെമ്മിങ് ചെയ്ത് തുടങ്ങാം.
ഹെമ്മിങ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പുറത്തേക്ക് ഒട്ടും സ്റ്റിച്ചിങ് കാണരുത്. കാണാത്ത രീതിയിൽ ചെറുതായിട്ട് ബ്ലൗസിൽ ചെറുതായിട്ട് കുത്തി കൊടുത്തിട്ട് വേണം ഉള്ളിലേക്ക് വലിക്കാനായിട്ട്. ഇതുപോലെ വലിച്ച് വലിച്ച് നമുക്ക് ഫുള്ള് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ ഹെമ്മിങ് ചെയ്യേണ്ടത്. നെക്ക് ഒട്ടും പൊളയാത്ത രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. പിടിച്ച് പിടിച്ച് വേണം സ്റ്റിച്ച് ചെയ്യാൻ.
അതുപോലെ ഞാൻ നെക്കും ബാക്ക് പാർട്ടും സ്ലീവും ഞാൻ ഇതുപോലെ ഹെമ്മിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൊളുത്ത് സ്റ്റിച്ച് ചെയ്യണം. അത് കറക്റ്റ് അളവിൽ നമുക്കിതുപോലെ അളന്ന് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഐ ബാറിനുള്ളതും നമ്മളിവിടെ അളന്ന് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ആണോയെന്ന് എല്ലാം നോക്കിയതിന് ശേഷം നമുക്ക് കൊളുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കൊളുത്തും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടൈറ്റായിട്ടിരിക്കാൻ പാകത്തിന് വേണം നമ്മൾ കൊളുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. 3-4 സ്റ്റിച്ചിങ് കൊടുക്കണം. ഇതുപോലെ താഴെ 3-4 സ്റ്റിച്ചിങ് രണ്ട് സൈഡിലും കൊടുത്തിട്ട് മുകളിലും അതുപോലെ തന്നെ കൊടുത്ത് നല്ല ടൈറ്റായിട്ട് നിൽക്കാൻ പാകത്തിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഐ ബാറും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം മറു സൈഡിൽ നമ്മൾ ഐ ബാറും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ I bar stitch ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. താഴെ I bar stitch ചെയ്യുമ്പോൾ രണ്ടെണ്ണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ബ്ലൗസിൻ്റെ താഴ്ഭാഗത്ത് ഒന്ന് ടൈറ്റായിരിക്കാൻ വേണ്ടിയിട്ട്, പുറത്തോട്ട് നമുക്ക് കൊളുത്തൊന്ന് വെച്ച് കൊടുക്കണമെങ്കിൽ ടൈറ്റാക്കിയിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് I bar നമ്മൾ താഴ്ഭാഗത്ത് കൊടുക്കുന്നുണ്ട്.
നമുക്കിനി ബ്ലൗസിൽ I bar stitch ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നമുക്ക് ഫുള്ള് I bar stitch ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഉള്ളിൽ നിന്നും പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്യുക, വീണ്ടും താഴേക്ക് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ പിന്നീട് അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ 2-3 പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു ഡിസ്റ്റൻസ് വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആ നൂല് അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കടത്തി കടത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും നൂല് കടത്തി കടത്തി കൊടുത്ത് I bar stitch ചെയ്യുകയാണ്. ഇതിലെനിക്ക് ക്ലിയർ ആയിട്ട് കാണിക്കാൻ കഴിഞ്ഞില്ല I bar stitch ചെയ്യുന്നത്. ഞാനൊരു മറ്റൊരു വീഡിയോയിൽ I bar stitch ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നീട് എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു, ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.